എസ് എൻ ഡി പി യോഗം വാടാനപ്പള്ളി ശാഖയുടെ ജയന്തി ദിനാഘോഷത്തിന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗം വാടാനപ്പള്ളി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. യോഗം ബോർഡ് മെമ്പറും ബാലജനയോഗം നാട്ടിക യൂണിയൻ കോർഡിനേറ്ററുമായ പ്രകാശ് കടവിൽ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് സി ജി രവീന്ദ്രൻ അധ്യക്ഷനായി. ശാഖാ secretary V N Narayana Babu, vice president K A Rahulan, C D Balagopalan, Lisha Manikandan, Seema Manoj, Leena Susheelan, T D Pavithran, C M Raghunath എന്നിവർ സംസാരിച്ചു. രക്ഷാധികാരികളായി സുഗതൻ ഐക്കാരത്ത്, ജയരാജൻ വലിയാക്കൽ, സുരേഷ് ചേർക്കര തണ്ടയാൻ, ബ്രഹ്മാനന്ദൻ വൈക്കാട്ടിൽ എന്നിവരെയും ചെയർമാനായി സി എം രഘുനാഥ്, വൈസ് ചെയർമാൻമാരായി സുനിൽകുമാർ പണ്ടാരൻ, വിജയലക്ഷ്മി ടീച്ചർ, ബിനേഷ് വൈക്കാട്ടിൽ, general convener C B Anilkumar, joint കൺവീനർമാരായി ജിൻസി ശ്രീജിത്ത്, ചന്ദ്രബോസ് വാലത്ത്, ഷിജു മാനങ്ങത്ത്, V D Sunilkumar, Sunilkumar വഴിനടക്കൽ, ബബിത ജിനചന്ദ്രൻ, treasurer V N Narayana Babu തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. ഓഗസ്റ്റ് ഇരുപതിന് ഗണേശമംഗല ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര രാവിലെ ഏഴ് മുപ്പതിന് ആരംഭിച്ച് ശാഖാപരിധിയിൽ എല്ലാ മേഖലകളിലും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പന്ത്രണ്ട് മണിക്ക് ശാഖാ ഓഫീസ് പരിസരത്ത് സമാപിക്കും. ഓണത്തോടനുബന്ധിച്ച് ശ്രീനാരായണ കലോത്സവവും ഓണസദ്യയും നടത്തുന്നുണ്ട്.